Shabdham News ലേക്ക് സ്വാഗതം. വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ ഭാഗമായി പണിക്കരപ്പുറായ പെരിങ്കല്ലപ്പാടത്ത് ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തി. വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ ഭാഗമായി ഇന്ന് ഡ്രോൺ ഉപയോഗിച്ച് പണിക്കരപ്പുറായ പെരിങ്കലപ്പാടത്ത് വളപ്രയോഗം നടത്തി. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുക എന്നതിന്റെ ഭാഗമായാണ് വികസിത് ഭാരത് സങ്കല്പയാത്ര നടത്തുന്നത്. പണിക്കരപ്രായ പെരിങ്കല്ലപ്പാടത്ത് ഇന്ന് 2:30-യോട് കൂടിയാണ് വളപ്രയോഗം നടത്തിയത്. ഒരു ഹെക്ടറിൽ 7 മിനിറ്റ് കൊണ്ട് വളപ്രയോഗം നടത്തി. ഇത് നാട്ടുകാർക്കും ഇത് ദർശിക്കാനെത്തിയ സ്കൂൾ വിദ്യാർത്ഥികൾക്കും അത്ഭുതം പകർന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വികസന പദ്ധതികൾ, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, ബാങ്ക് വായ്പാ വിതരണം, കാർഷിക മേഖലയിൽ ഡ്രോൺ ഉപയോഗപ്പെടുത്തൽ എന്നിവ ജനങ്ങളിൽ എത്തിക്കുകയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂക്ഷ്മ മൂലകങ്ങളുടെ പ്രയോജനമാണ് ഇന്ന് നടത്തിയത്. മഗ്നീഷ്യം സൾഫേറ്റ്, സിങ്ക്, copper, iron എന്നിവ ഉപയോഗപ്പെടുത്തിയിരുന്നു. സമ്പൂർണ്ണയുടെ വളപ്രയോഗമാണ് ഇന്ന് പെരിങ്കൽപ്പാടത്ത് നടത്തിയത്. മണ്ണിലെ സൂക്ഷ്മ മൂലകങ്ങളുടെ അപര്യാപ്തത ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം കൊണ്ട് നികത്തുന്നു. ഈ വളപ്രയോഗം, പെരിങ്കലപ്പാടത്ത് വളപ്രയോഗം വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും പുതിയ അനുഭവമായി. കീടനാശിനിയും വളവും മൂലകങ്ങളും 10 മിനിറ്റ് കൊണ്ട് ഡ്രോൺ ഉപയോഗിച്ച് ഒരു ഹെക്ടറിൽ പ്രയോഗിക്കാൻ സാധിക്കും. കളനിയന്ത്രണവും ഏരിയൽ സർവേ എന്നിവയും ഡ്രോൺ ഉപയോഗിച്ച് നടത്താനാവും. എത്ര ഉയരത്തിലും എത്ര താഴ്ചയിലും ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്താം. ഇന്ന് നടന്ന എടവണ്ണപ്പാറയിൽ നിന്ന ചടങ്ങ് ടിറ്റൻ മേലത്ത് ഉദ്ഘാടനം ചെയ്തു. അഖിലേഷ് എൻ പി, രമേശ് ബാബു, സയ്യിദ് ഫൈസൽ അലി, വാസുദേവൻ, റൈഹാനത്ത് വായക്കാട് കൃഷി ഓഫീസർ, ഫസീല ബഷീർ പി പി, ആസിഫ്, ശ്രീജ എന്നിവർ പങ്കെടുത്തു.